വള്ളുവനാടിന്റെ ചരിത്ര പ്രസിദ്ധമായ ചിനക്കത്തൂർ പൂരത്തിന് ആവേശമുണർന്നു.
വള്ളുവനാടിന്റെ ചരിത്രപ്രസിദ്ധമായ ചിനക്കത്തൂർ പൂരത്തിന് ആവേശമുണർന്നു. പണ്ടാരക്കുതിരയ്ക്ക് തലവെച്ചതോടുകൂടിയാണ് പൂരാവേശങ്ങൾക്ക് തുടക്കമായത്. ശനിയാഴ്ചയാണ് ചിനക്കത്തൂർ പൂരം ആഘോഷിക്കുന്നത്. ശനിയാഴ്ച രാവിലെ മുതൽ ക്ഷേത്രത്തിലേക്ക് പൂതനും തിറയുമെത്തും. ഉച്ചയ്ക്ക് രണ്ടു മണി മുതൽ രണ്ടു ചേരികളിലായി പതിനാറ് കുതിരകളണിനിരന്ന് കുതിരകളി ആരംഭിക്കും. രണ്ടു മണിക്കൂർ നീണ്ടുനിൽക്കുന്ന കുതിരകളിക്ക് ശേഷം തേരും തട്ടിന്മേൽക്കൂത്തും പിന്നെ ആനപ്പൂരവുമെത്തും. ശേഷം കെട്ടുകാഴ്ചകളുടെ വരവാണ്. ഏഴു ദേശങ്ങളിൽ നിന്നായി ഇരുപത്തിയേഴ് ഗജവീരന്മാർ പൂരത്തിന്റെ ഭാഗമാകും. അഞ്ഞൂറിലധികം വാദ്യകലാകാരന്മാരുടെ പഞ്ചവാദ്യവും പഞ്ചാരിമേളവും ക്ഷേത്രത്തിൽ ആരവ ആവേശമുണർത്തും. U T V News, Palakkad.